പ്രഖ്യാപന സമയം മുതൽ ആരാധകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ചിത്രമാണ് bramayugam. ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. bramayugam ആഗോളതലത്തിൽ ബോക്സ് ഓഫീസിൽ 6 കോടി രൂപയിലധികം നേടിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. കേരളത്തിൽ നിന്ന് മാത്രം bramayugam 3.5 കോടി രൂപയിലധികം സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു മാസ് പടമോ അല്ലെങ്കിൽ ഒരു സമ്പൂർണ എന്റർടൈനറോ അല്ലാതിരുന്നിട്ട് കൂടി ചിത്രത്തിന് ഇത്രയധികം കളക്ഷൻ നേടാൻ കഴിഞ്ഞത് വലിയൊരു നേട്ടമാണെന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. വലിയ ഹൈപ്പോടെ എത്തിയ മോഹൻലാൽ നായകനായ മലൈക്കോട്ടെ വാലിബന് ആഗോളതലത്തിൽ 5 കോടി 85 ലക്ഷം രൂപയായിരുന്നു ആദ്യ ദിവസം നേടാനായത്. bramayugam വ്യത്യസ്ത സ്വഭാവത്തിൽ വന്ന ഒരു പരീക്ഷണ സിനിമയായിട്ടും ആഗോള ബോക്സ് ഓഫീസിൽ 6 കോടി രൂപയിലധികം നേടിയത് ചിത്രത്തിന് ലഭിച്ച അംഗീകാരമായിട്ടാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. ഇന്നലെ ബുക്ക് my ഷോയിൽ ചിത്രം റെക്കോർഡ് നേട്ടത്തിലാണ് എത്തിയത്. 1,33,000 ടിക്കറ്റുകളാണ് വിറ്റുപോയതെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ട ബുക്ക് my ഷോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അഡ്വാൻസ് സെയിലിലൂടെയും കേരളത്തിൽ നിന്ന് 1 കോടി രൂപയിലധികം bramayugam നേടിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കേരള ബോക്സ് ഓഫീസ് ആദ്യ ദിന കളക്ഷനിൽ വിജയ് നായകനായ ലിയോ 12 കോടി രൂപയുമായി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. അതേസമയം കേരളത്തിൽ നിന്നുള്ള ഒരു സിനിമയുടെ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനം ഇപ്പോഴും മോഹൻലാൽ നായകനായ മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിനാണുള്ളത്. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഹൊറർ ത്രില്ലർ ചിത്രമാണ് bramayugam. കൊടുമൺ പോറ്റി എന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ പകരം വെക്കാനില്ലാത്ത മറ്റൊരു കഥാപാത്രമെന്നാണ് ആരാധകരും പറയുന്നത്. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ തുടങ്ങിയവരുടെ കഥാപാത്രങ്ങളെയും ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ 5 ഭാഷകളിലാണ് bramayugam release ചെയ്തത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചിത്രം കഥ പറയുന്നത്. ഭ്രമയുഗത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത് ഷഹനാദ് ജലാലാണ്. സംഗീത സംവിധാനം ക്രിസ്റ്റോ സേവ്യറുമാണ്. എന്തായാലും bramayugam ഇപ്പോൾ മികച്ച പ്രതികരണങ്ങളോടെ തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. എന്നാൽ ഇതിന് പിന്നാലെ ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് പ്രചരിക്കുന്നുണ്ട് എന്ന വാർത്തകളും വന്നിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടാൽ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ. റിലീസ് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഭ്രമയുഗത്തിന്റെ വ്യാജ പ്രിന്റുകൾ ടെലിഗ്രാമിൽ പ്രചരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവന്നത്. ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് സിനിമയുടെ സംവിധായകൻ രാഹുൽ സദാശിവനും രംഗത്തെത്തി. വ്യാജ പതിപ്പ് ഇതുവരെയും തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും ആളുകൾ പറഞ്ഞാണ് ഇക്കാര്യം താൻ അറിയുന്നതെന്നും ശ്രദ്ധയിൽപ്പെട്ടാൽ നിയമപരമായി തന്നെ നേരിടാനാണ് തീരുമാനമെന്നും രാഹുൽ പറഞ്ഞു. പ്രിന്റ് ഫിലിം എന്ന ഐഡിയിൽ നിന്നുമാണ് ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് പ്രചരിക്കുന്നത്. ഭ്രമയുഗത്തിന് പുറമെ ഈ മാസം 9-ാം തീയതി തിയേറ്ററുകളിലെത്തിയ പ്രേമലു, ടോവിനോ തോമസിന്റെ അന്വേഷിപ്പിൻ കണ്ടെത്തും തുടങ്ങിയ ചിത്രങ്ങളുടെയും യാത്ര 2 എന്ന തെലുങ്ക് ചിത്രത്തിന്റെയും വ്യാജ പതിപ്പും ടെലിഗ്രാമിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം റിലീസിന് മുൻപ് ഭ്രമയുഗവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു. കോട്ടയം ജില്ലയിലെ പുഞ്ചമണിലത്തെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നു എന്ന പരാതിയെ തുടർന്ന് കഥാപാത്രത്തിന്റെ പേരിൽ ഉൾപ്പെടെ മാറ്റം വരുത്തുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.